അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിൽ ശ്രീരാമൻചിറ പാടശേഖരത്തിൽ 20 ഏക്കർ സ്ഥലത്ത് കൃഷിവകുപ്പിന്റെ ധനസഹായത്തോടെ റാഗി കൃഷി ചെയ്യുന്നതിന്റെ ഭാഗമായി വിത ഉദ്ഘാടനം അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ നിർവഹിച്ചു.
എന്നും വ്യത്യസ്തമായ കൃഷികൾ ഓരോ വർഷവും നടത്തി സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവുകയാണ് ശ്രീരാമൻചിറ പാടശേഖരം എന്ന് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ ശ്രീരാമൻചിറയിൽ നമുക്കറിയാം, വളരെയധികം നമ്മുടെ കേരളത്തിന് തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് മാതൃകയാകുന്ന രീതിയിലാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ശ്രീരാമൻചിറയുടെ കീഴിൽ നടത്തുന്ന കൃഷിയുടെ പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, വലിയ വലിയ ചാനലുകളിലും ഒക്കെ തന്നെ സ്ഥാനം പിടിച്ചതാണ്. നല്ല രീതിയിൽ തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഉഴുന്ന്, അതുപോലെ തന്നെ തണ്ണിമത്തൻ, സൂര്യകാന്തിയൊക്കെ തന്നെ നമുക്ക് വളരെയധികം പ്രശസ്തി ആർജിച്ചു. നമ്മുടെ പല സ്ഥലങ്ങളിലും നിന്നും വിനോദ സഞ്ചാരികൾ പോലെയാണ് ആളുകൾ നമ്മുടെ ശ്രീരാമൻചിറ പാടം കാണാനായിട്ട് വന്നത്. പല സ്കൂളുകളിൽ നിന്നും ഒക്കെ തന്നെ കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കുക. അപ്പം അത്രയും നല്ല രീതിയിലാണ് നമ്മൾ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ തണ്ണിമത്തന്റെ വിളവെടുപ്പ് ഒക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ ഇപ്രാവശ്യവും തണ്ണിമത്തൻ കൃഷി, സൂര്യകാന്തി എന്നിവ 20 സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത്, വാർഡ് മെമ്പർമാരായ ശാന്ത സോളമൻ, ജീന നന്ദൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മിനി ജോസഫ്, അന്തിക്കാട് കൃഷി ഓഫീസർ ശ്വേത KS, പാടശേഖര സമിതി പ്രസിഡന്റ് PV Sunil, secretary Vinson Pulikkottil എന്നിവർ സംസാരിച്ചു.